അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിവാഹ തടസ്സം. ഒരുപാട് ആളുകൾ ചോദിച്ചു, ഉസ്താദെ വിവാഹം ശരിയാകുന്നില്ല, കല്യാണം ഉറപ്പിച്ചിട്ട് അത് മുടങ്ങിപ്പോവുകയാണ്, ഇരുപത്തിമൂന്ന് വയസ്സായി മോൾക്ക് കല്യാണം ശരിയാകുന്നില്ല, മുപ്പത്തിരണ്ട് വയസ്സായി മകൻക്ക് കല്യാണം ശരിയാകുന്നില്ല. അങ്ങനെ കല്യാണം ശരിയാകാത്ത ഒരുപാട് ആളുകളുടെ കമൻറ്റ് വായിക്കാനിടയായി. ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്ക് വേണ്ടി ഒരു അമല് പറഞ്ഞാലോ? അതിന് ചെയ്യാനുള്ളത് ഈ കല്യാണം ശരിയാകാത്ത വ്യക്തിയാണ് ചെയ്യാനുള്ളത്. ഓരോ നിസ്കാരത്തിന് ശേഷവും, നിസ്കാരം നിർബന്ധമാണ്, ശ്രദ്ധിക്കുക. നിസ്കാരിക്കാനുള്ള മടിയെക്കുറിച്ചും നിസ്കാരത്തെക്കുറിച്ചും പലരും ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ നിസ്കരിക്കാത്തവർക്കും നിസ്കരിക്കാൻ മടിയുള്ളവർക്കും വേണ്ടി നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിസ്കാരമുള്ള ആളുകൾ ആണിത് ചെയ്യേണ്ടത്. നിസ്കാരമില്ലാത്തവർ നിസ്കാരം തുടങ്ങുക, അതിന് ശേഷമാണിത് ചെയ്യേണ്ടത്. ഓരോ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ. അടിയിൽ ആയത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ആയത്തിനെ ഇതെന്ത് ചെയ്യുക, തുടർച്ചയായിട്ട് ഓരോ നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് പ്രാവശ്യം, പെട്ടെന്ന് തീരും. രണ്ട് മിനിറ്റ് പോലും വേണ്ട, രണ്ട് മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തീരും. ഇതൊരു പതിനൊന്ന് പ്രാവശ്യം ഓരോ നിസ്കാരത്തിന് ശേഷവും ഓതിയിട്ട് കയ്യിലേക്ക് ഊതുക, ഊതിയിട്ട് മുഖത്ത് തടവുക. എന്നിട്ട് പറയാ, അള്ളാഹുവേ, ഞാൻ ഈ ഓതിയ ഖുർആനിലെ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ എൻ്റെ കാര്യം പെട്ടെന്നൊന്ന് ശരിയാക്കി തരണേ അള്ളാ, പെട്ടെന്ന് എനിക്കൊരു ഇണയെ കണ്ടെത്തി തരണേ അള്ളാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നടക്കും. ഇനി കല്യാണം ശരിയാകാത്ത ആളുകൾ സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിലാണ് കല്യാണം ശരിയാകാത്തത് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആയത്തിനെ വെള്ളത്തിൽ ഓതി ഊതിയതിന് ശേഷം യാ ജാമിഉ യാ അള്ളാ എന്നുള്ള ദിക്റ് കൂടെ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നൂറ്റൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ മുന്നൂറ്റൊന്ന് പ്രാവശ്യമോ ഒരു ഒറ്റ ഇട്ട അക്കത്തിൽ നിർത്തിയിട്ട് എത്ര വേണമെങ്കിലും ചെല്ലാം. അത്രയും പ്രാവശ്യം ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് ആ വെള്ളം ദിവസവും രാവിലെ മുഖം കഴുകുക. ഇൻഷാ അള്ളാ. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിൻ്റെയും ബർക്കത്ത് കൊണ്ട് ആ പെൺകുട്ടിയെ കാണാൻ വരുന്ന, അല്ലെങ്കിൽ ആ ചെക്കൻ കാണാൻ പോകുമ്പോൾ, ചെറുപ്പക്കാരൻ കാണാൻ പോകുമ്പോൾ അവർക്ക് സൗന്ദര്യമുള്ളതായിട്ട് തോന്നുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇൻഷാ അള്ളാ. അള്ളാഹു ഈ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. എൻ്റെ അമലുകൾ കാണുന്ന എൻ്റെ സ്ഥിരം പ്രേക്ഷകരുണ്ട്, അള്ളാഹു അവരുടെയൊക്കെ എല്ലാ ഹലാലായ മുറാദും ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാ. അമല് ചെയ്യേണ്ടവർ പ്രത്യേകം ഞാൻ പറയുന്നു, അമൽ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. വിശ്വാസികൾ മാത്രം ചെയ്യുക ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് ഏത് അമൽ വേണമെന്ന് പറഞ്ഞാലും ഇൻഷാ അള്ളാ ഞാൻ കമൻറ്റിൽ കാണുന്നതിനൊക്കെ ഞാൻ അമലുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞു തരും. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക.